നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നേരെ ഈ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും അതോടൊപ്പം തന്നെ മറ്റു അവധി അറിയിപ്പുകളും എല്ലാം തന്നെ ഈ ചാനലുണ്ടാകും. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ഒരു അവധി അറിയിപ്പിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നേരെ ഈ വാർത്തയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. മൂന്നാം ഘട്ട ക്ലസ്റ്റർ യോഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തിയേഴ് നടത്തുന്നതിന് സൂചന പ്രകാരം തീരുമാനിച്ചിരിക്കുന്നതിനാൽ ക്ലസ്റ്റർ യോഗം നടക്കുന്ന ദിവസം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകൾക്ക് അവധിയായിരിക്കും. ഇക്കാര്യത്തിൽ ആവശ്യമായ അറിയിപ്പുകൾ ജില്ലാ വിദ്യാഭ്യാസ ജില്ലാ ഉപജില്ലാ സ്കൂൾ തലത്തിൽ നൽകേണ്ടതാണ്. ക്ലസ്റ്റർ യോഗങ്ങൾ സംബന്ധിച്ച തുടർ നിർദ്ദേശങ്ങൾ എസ് എസ് കെ നൽകുന്നതായിരിക്കുമെന്ന് വിവരം അറിയിക്കുന്നു. ഇതാണിപ്പോൾ വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്ത. സ്കൂൾ പത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നൽകുന്നത്. നന്ദി.